ഹലോ, ഞാൻ ഇന്ന് ഇതുകൊണ്ട് യാത്രകളിൽ കണ്ട ഒരു അടിപൊളി കരിമ്പ് ജ്യൂസ് കേട്ടോ. ഒരു പ്രത്യേക സ്റ്റൈലിൽ തന്നെ കാണാൻ തന്നെ, ആര് കണ്ടാലും നിർത്തി പോട്ട ഒരു പ്രത്യേക സ്റ്റൈലിലൊക്കെ അവർ സെറ്റ് ചെയ്തേക്കണം മൊത്തത്തിൽ. ഇവിടെ ഒരുപാട് വെറൈറ്റി ഐറ്റംസുകളുണ്ട് കേട്ടോ. ഇവിടെ മുന്തിരി സോഡ ഉണ്ട്, കരിമ്പ് സോഡ ഉണ്ട്, ഇളനീർ സോഡ, ഹണി ഗ്രേപ്പ്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസുകളുണ്ട്. പിന്നെ മാങ്ങപ്പിലിട്ടത്, നെല്ലിക്ക, അരിനെല്ലിക്ക, പൈനാപ്പിള്, ക്യാരറ്റ്, ബീട്രൂട്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം വന്നിരുന്ന് കുടിക്കാനുള്ള ഒരു സൗകര്യം, വണ്ടി പാർക്കിങ്ങുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന്റെ ലൊക്കേറ്റ് എന്ന് പറഞ്ഞാൽ കൂറ്റനാട് പട്ടാമ്പി റൂട്ടിലാണ് ഇതുള്ളത്. ഇതുവഴി പോകുന്നവരൊക്കെ ഒന്ന് കയറുക. ഓക്കെ.